ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയിലെ ആവേശ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആതിഥേയരായ പാകിസ്ഥാനും ന്യൂസിലാൻഡും തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് ചാമ്പ്യൻസ് ട്രോഫി പോരാട്ടം ആരംഭിച്ചത്. ഇന്ത്യയുടെ ആദ്യ മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്. ഇതിനുശേഷമാണ് പാകിസ്ഥാനെതിരായ പോരാട്ടം വരുന്നത്. ബംഗ്ലാദേശിനോട് വമ്പൻ ജയം നേടി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകാനാവും ഇന്ത്യ ശ്രമിക്കുകയെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ഇത്തവണത്തെ താരനിര വളരെ ശക്തമാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, KL Rahul, Shubman Gill, Shreyas Iyer തുടങ്ങിയ ബാറ്റിംഗിൽ കരുത്തു പകരാൻ ശേഷിയുള്ള നിരവധി താരങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ റൺവേട്ടക്കാരിൽ ആരാവും ഒന്നാമതെത്തുക? വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ എന്നിവരെല്ലാം ഇതിന് പ്രാപ്തരായിട്ടുള്ളവരാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ മുൻ താരങ്ങൾ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ റൺവേട്ടക്കാരനെ പ്രവചിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ ആരും തന്നെ തിരഞ്ഞെടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും കൗതുകകരമായ വിഷയം. വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ എന്നിവരെയാണ് കൂടുതലായും മുൻ താരങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. മുൻ ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണറായ വീരേന്ദ്ര സെവാഗും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനുമായ ദിനേശ് കാർത്തിക്കും തിരഞ്ഞെടുത്തിരിക്കുന്നത് വിരാട് കോഹ്ലിയാണ്. സമീപകാലത്ത് മോശം ഫോമിലാണെങ്കിലും കോഹ്ലി ഇന്ത്യക്കായി തിളങ്ങുമെന്നും റൺവേട്ടയിൽ തലപ്പത്തേക്ക് എത്തുമെന്നുമാണ് ഇരുവരും പ്രവചിച്ചിരിക്കുന്നത്. കോഹ്ലി ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. കോഹ്ലിയിൽ നിന്ന് പ്രതീക്ഷ നൽകുന്ന മികച്ചൊരു പ്രകടനം കണ്ടിട്ട് നാളുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ കോഹ്ലിയിൽ നിന്ന് അത്ഭുത പ്രകടനം പ്രതീക്ഷിക്കാനാവില്ല. കോഹ്ലിയുടെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ICC ടൂർണമെന്റുകളിൽ കോഹ്ലി തകർപ്പൻ പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ മിന്നിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. മുൻ ഇന്ത്യൻ പേസർ സഹീർ ഖാൻ ശുഭ്മാൻ ഗിൽ റൺവേട്ടയിൽ തലപ്പത്തെത്തുമാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ അവസാന ഏകദിന പരമ്പരയിൽ ഗിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. പരമ്പരയിലെ താരമായതും ഗില്ലാണ്. സെഞ്ചുറി പ്രകടനം അടക്കം നടത്തി മിന്നിക്കാൻ ഗില്ലിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗിൽ ശോഭിക്കുമെന്നാണ് സഹീർ ഖാൻ പറയുന്നത്. ഹർഷ ഭോഗ്ലെയും ഗില്ലിനൊപ്പമാണ്. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി അടക്കം നേടിയിട്ടുള്ള ഗില്ലിന്റെ സമീപകാലത്തെ പ്രകടനങ്ങളും അതിഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ താരം ഗംഭീര പ്രകടനത്തോടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ കസറുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. മുൻ ഇന്ത്യൻ സ്പിന്നറായ മുരളി കാർത്തിക്കും മുൻ വിക്കറ്റ് കീപ്പറായ പാർത്ഥിവ് പട്ടേലും ഗില്ലാവും റൺവേട്ടയിൽ ഇന്ത്യയുടെ ഒന്നാമനാവുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. മുൻ ഇംഗ്ലണ്ട് നായകനായ മൈക്കൽ വോണും ഗില്ലാണ് റൺവേട്ടയിൽ തലപ്പത്തേക്ക് എത്തുക എന്നാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി ടീം സന്തുലിതമാണെന്ന് തന്നെ നമുക്ക് പറയാം. ബാറ്റിംഗിലും ബൗളിംഗിലും എടുത്തു പറയാവുന്ന താരങ്ങളുണ്ട്. ജസ്പ്രീത് ബുംറയുടെ അഭാവമാണ് ഇന്ത്യയുടെ പ്രധാന തലവേദന. 5 സ്പിന്നർമാരെ പരിഗണിച്ച് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത് തിരിച്ചടിയാവുമോ എന്നാണ് ആശങ്കയുണ്ടാക്കുന്നത്. ദുബായിലെ സാഹചര്യത്തിൽ സ്പിന്നർമാർക്ക് ടീമിൽ നിർണായക സ്ഥാനവുമുണ്ട്. ഇന്ത്യ സ്പിന്നിന് മുൻതൂക്കം നൽകിയാവും ഇറങ്ങുക എന്നത് ഉറപ്പാണ്. എന്തായാലും ഇത്തവണ വലിയ കിരീട സാധ്യത ഇന്ത്യക്കുണ്ടെന്ന് തന്നെയാണ് പ്രമുഖരെല്ലാം വിലയിരുത്തുന്നത്.